വ്യത്യസ്തനായ ഒരു വ്യക്തിയെ നമുക്കിനി പരിചയപ്പെടാം. സ്കൂൾ വിദ്യാഭ്യാസത്തോടെ പഠനം പൂർത്തിയാക്കി. ഒരു കോളേജിലും അദ്ദേഹം പഠിച്ചിട്ടില്ല. 26 വയസ്സിൽ അദ്ദേഹം പഠിച്ചതെല്ലാം ഇനി ഇൻ്റർനെറ്റ് വഴി മാത്രമാണ്. ആള് ചില്ലറക്കാരനല്ല, കോടികളാണ് അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം. ഫിലിം മേക്കറായ ഈ കനേഡിയൻ സ്വദേശി ദുബായിൽ തൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു. ഈ കാഴ്ചകളിലേക്ക്.
It all started when I was watching the newest Indonesia vlog by Sam Kolder. As usual, I was amazed by the storytelling and cinematography by one of the best filmmakers in the game, and I started to wonder, how did Sam get so good with making videos? Then the idea hit me. Why don't I tell the story of Sam Kolder myself? So, with hours of research and editing, let me present you the story of Sam Kolder.
ഇത് Sam Kolder, വയസ്സ് 26. 1996-ൽ കാനഡയിലെ ടൊറന്റോയിലാണ് ജനിച്ചത്. 2011-ൽ തലകുത്തി മറിയുന്ന ഒരു വീഡിയോ സ്ലോ മോഷനിൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇതോടെ ജീവിതമാകെ തലകുത്തി മറിഞ്ഞ യുവാവ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള social media influencer.
Video on the 2nd of May 2011. This video was Sam recording super slow motion clips of him doing backflips, and those were really the theme of the first few videos of
പ്രമുഖ കനേഡിയൻ ട്രാവലറും ലൈഫ് സ്റ്റൈൽ വ്ളോഗറും ഫിലിം മേക്കറുമാണ് Sam Kolder. ഇത്തവണ പിറന്നാൾ ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തത് ദുബായിലാണ്. കടലിലും മരുഭൂമിയിലും ലോകാത്ഭുതമായ Dubai ബുർജ് ഖലീഫയിലും പാം ദ്വീപിലുമായി പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കി.
കോൾഡ് എന്നാണ് ഈ ചെറുപ്പക്കാരന്റെ വിളിപ്പേര്. 2.5 കോടി ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇയാളെ ഫോളോ ചെയ്യുന്നത്. യാത്രയും ഫോട്ടോഗ്രഫിയുമാണ് ഇഷ്ടവിനോദം. വ്യത്യസ്തതയ്ക്കൊപ്പം സാഹസികത നിറഞ്ഞ കാഴ്ചകളിലൂടെ ചിത്രങ്ങളും വീഡിയോകളും പകർത്തി ലോകത്തിന് കാഴ്ചവെക്കുന്നവരിൽ ഒരാൾ. കടലിലേക്ക് എടുത്തു ചാടി മത്സ്യങ്ങൾക്കൊപ്പം നീന്താനും വീഡിയോ എടുക്കാനുമാണ് ഏറെ ഇഷ്ടം. സ്കൂൾ വിദ്യാഭ്യാസത്തോടെ ഇയാൾ പഠനം നിർത്തിയെങ്കിലും പിന്നീട് പഠിച്ചതെല്ലാം ഇന്റർനെറ്റ് വഴിയാണ്.
When you're screaming out, but you can't make a sound, you
ഇന്ന് അതേ internet വഴി കോടികൾ സമ്പാദിക്കുന്നു. ഇപ്രകാരം പണം വാരുന്ന ലോകത്തെ പ്രമുഖരുടെ പട്ടികയിൽ സാം കോൾഡറുമുണ്ട്.
it's only a dream.
ഇന്ത്യയിലും സാം സന്ദർശനം നേരത്തെ നടത്തിയിരുന്നു.
When your back hits the ground and things turn around, you know it was only a dream. 'Cause nothing is as bad as you think, even when you're pulling at the seams. When the lights go out, you still got me. Oh, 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 oh. Detours lead to barricades, and home is where your friends are fake. I'll be there to clear the way. Oh, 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 oh. And you know my love can.
ലോകത്ത് ഒരുപാട് നഗരങ്ങൾ സന്ദർശിച്ചെങ്കിലും തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നഗരം ദുബായാണെന്ന് സാം പറയുന്നു. മുമ്പും Dubai സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ പിറന്നാൾ ആഘോഷം കൂടിയായതിനാൽ ലോകത്തെ വില കൂടിയ ഈ താരത്തിന് മധുരം ഇരട്ടിയായിരുന്നു.